ഹിജാബ് വിവാദം ഒക്കെ കെട്ടടങ്ങി അല്പ ആശ്വാസത്തിലാണ് നാം ഉള്ളത്. ഇനി മറ്റൊരു വിവാദം വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പക്ഷേ ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദം തൽക്കാലം കെട്ടടങ്ങിയെങ്കിലും മുസ്ലിം സഹോദരിമാരായ ആളുകളോട് ചിലത് പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഹിജാബിന് വേണ്ടി സംവാദങ്ങളും അതുപോലെ തന്നെ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയിലേറെക്കാലം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുകയും വാച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോകത്ത് പല രാജ്യങ്ങളിലും മുസ്ലിം സഹോദരിമാർ വലിയ പോരാട്ടം നടത്തുന്ന ധാരാളം വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്, പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ സഹോദരിമാരായ നമ്മുടെ ഉമ്മമാരുടെ, നമ്മുടെ പെങ്ങന്മാരുടെ, അല്ലെങ്കിൽ നമ്മുടെ പെങ്ങന്മാരിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരിൽ ചില ആളുകളുടെയൊക്കെ ഹിജാബിനോടുള്ള മനോഭാവം എന്ത് എന്ന് പുതിയ കാലത്തെ മുസ്ലിം സമൂഹം വളരെ കൂടുതൽ വിലയിരുത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആരോടാണ് ഈ പറയുന്നത്? മുസ്ലിം സഹോദരിമാരായ മതത്തിൽ വിശ്വസിക്കുന്ന, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിക്കുന്ന, അഞ്ചു വക്കത്ത് നിസ്കാരത്തിൽ വീഴ്ച വരുത്താത്ത, റമളാൻ മാസത്തിൽ നോമ്പെടുക്കാൻ ത്യാഗം ചെയ്യുന്ന, അവസരം കിട്ടുമ്പോൾ ഹറമുകളിലൊക്കെ തന്നെ ഹജ്ജും ഉംറയുമൊക്കെ ചെയ്യാൻ ആവേശം കാട്ടുന്ന നമ്മുടെ സഹോദരിമാര് പോലും ഹജ്ജ് പോലെ, നിസ്കാരം പോലെ, നോമ്പ് പോലെ ഒരു സ്ത്രീ എന്ന നിലക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വഴിപ്പെടുന്ന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടേണ്ട ഒരു സഹോദരി നിർബന്ധമായും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ മതം നിർദ്ദേശിച്ച വസ്ത്രധാരണ നിയമമെന്ന് പറയുന്നത്. ആ നിയമത്തെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം സഹോദരിമാരെ, അനേകായിരം സഹോദരിമാരെ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഹോദരിമാരെ നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മതമില്ലാത്ത, മതത്തെ അംഗീകരിക്കാത്ത, ഞാനൊരു നിരീശ്വരവാദിയാണെന്ന് മുസ്ലിം പേര് വെച്ച് പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ മതത്തിന് പ്രസക്തിയില്ലെന്ന് ചിന്തിക്കുന്ന പുതിയ തലമുറയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന സഹോദരിമാർ, നോമ്പെടുക്കാൻ ത്യാഗം ചെയ്യുന്ന സഹോദരിമാർ, അങ്ങനത്തെ സഹോദരിമാരോടാണ് പറയുന്നത്. അങ്ങനത്തെ സഹോദരിമാർ പുറത്തിറങ്ങുമ്പോൾ മുടി വെളിവാക്കി, തല മറക്കാതെ, കഴുത്ത് വെളിവാക്കി, ശരീരത്തിന്റെ പല ഭാഗങ്ങളും വെളിവാക്കി നടക്കുമ്പോൾ അതെന്തിന്റെ പേരിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഒന്നിരിക്കൽ അറിവില്ലായ്മയുടെ പേരിലാണെങ്കിൽ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കണം. അല്ല, സമൂഹം ഒഴുകുന്നതിനനുസരിച്ച് മാറുന്ന ട്രെൻഡിനനുസരിച്ച് ജീവിക്കലാണെങ്കിൽ അത് നാം വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട വിശ്വാസികളായ പുരുഷന്മാർ, രക്ഷിതാക്കളാകുന്ന പുരുഷന്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നോക്കൂ നിങ്ങൾ, ഒരു പറ്റം സഹോദരിമാർ, മതനിഷേധികളല്ലാത്ത സഹോദരിമാർ, മതത്തെ അംഗീകരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന സഹോദരിമാർ, നിസ്കരിക്കുന്നവരും നോമ്പെടുക്കുന്നവരുമായ ആളുകൾ തലമറക്കാതെ, ചിലവർ തല തന്നെ മറക്കുന്നില്ല, അഥവാ പേരിന് തോളിലൂടെ ഒരു തുണ്ടം ശീലക്കഷ്ണം മാത്രം ഇട്ടുകൊണ്ട് പരസ്യമായി പുറത്തിറങ്ങുന്ന, പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന, കല്യാണങ്ങളിലേക്ക് പോകുന്ന, അങ്ങാടിയിലേക്ക് ഇറങ്ങുന്ന, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഇറങ്ങുന്ന സ്ത്രീകളെ നമുക്ക് പലപ്പോഴായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് എത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി വളരെ വ്യക്തമായി സംശയത്തിന് വകയില്ലാത്ത രൂപത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകരിൽ വിശ്വസിക്കുന്ന, ദീനിനെ അംഗീകരിക്കുന്ന സഹോദരിമാർ അവർ അവരുടെ ശരീരം മറച്ചുകൊണ്ട് പുറത്തിറങ്ങേണ്ട ഘട്ടത്തിൽ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ. വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജന തബറുജൽ ജാഹിയത്തിൽ ഊല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ ഇരിക്കുക, വീട്ടിലിരിക്കാൻ കഴിയാത്ത സാഹചര്യം വരും, പുറത്തിറങ്ങി പോകേണ്ട ഘട്ടങ്ങൾ വരും, ആവശ്യം വരും. ആ ആവശ്യം വരുന്ന സമയത്ത് ജാഹിലിയായ കാലത്ത്, വിവരമില്ലാത്ത കാലത്ത് ഇസ്ലാം ഈ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് ജീവിച്ചു പോയൊരു സമൂഹത്തെ പോലെ നിങ്ങൾ പുറത്തിറങ്ങി നടക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ചില ആളുകളെങ്കിലും മുസ്ലിം സഹോദരിമാർ തട്ടമിടാതെ, തലമറക്കാതെ, മുടി വെളിവാക്കി, ശരീരം വെളിവാക്കി പുറത്തിറങ്ങി തെരുവിലൂടെ നടക്കുമ്പോൾ അത് സമുദായത്തിന്റെ ഒരു പുരോഗതിയായി, മാറ്റമായി, അല്ലെങ്കിൽ ഒരു പരിഷ്കരണമായി ചിലവരൊക്കെ ആഘോഷിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് പരിഷ്കരണമല്ല. കാരണം തലമറക്കാതെ കഴുത്ത് വെളിവാക്കി ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ വെളിവാക്കി നടക്കുക എന്നത് 6-ാം നൂറ്റാണ്ടിലെ ജാഹിലിയായ കാലത്തുള്ള സംസ്കാരമാണ്. ആ സംസ്കാരമല്ല പുതിയത്, ആ സംസ്കാരമല്ല പരിഷ്കരണം, ആ സംസ്കാരമല്ല മാറ്റം. അതേസമയത്ത് ജാഹിലിയായ കാലത്ത് സ്ത്രീകൾ നടന്നതുപോലെ നിങ്ങൾ നടക്കരുത് എന്ന് ഖുർആൻ പറയുമ്പോ ചിലവരുടെ വിചാരം ഈ ശരീരം മറച്ച് നഗ്നത വെളിവാക്കാതെ തലമറച്ച് ഒരു മുസ്ലിം സ്ത്രീ അവളുടെ സംസ്കാരം യഥാർത്ഥത്തിൽ നിലനിർത്തി ജീവിക്കുന്നത് പഴഞ്ചനാണെന്നും അതേസമയത്ത് ശരീരം വെളിവാക്കി കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഒരു വിശ്വാസിനിയായ സഹോദരി ചെയ്യുന്നത് പുരോഗതിയാണെന്ന് വിലയിരുത്തുന്നതെങ്കിൽ ശരിയല്ല. കാരണം 1400 വർഷങ്ങൾക്കപ്പുറത്ത് സഹോദരിമാർ നടപ്പാക്കിയ ജാഹിലിയ സംസ്കാരമാണ് പരിഷ്കാരമെന്ന നിലക്കും പുരോഗതി എന്ന നിലക്കും നമ്മൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ എഴുന്നള്ളിക്കുന്നതെന്ന് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ എത്രയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ പ്രോട്ടോകോൾ പറയുമ്പോൾ അവിടെ എന്താണ് മഹാന്മാർ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ പഠിപ്പിച്ചൊരു കാര്യം? ഒന്ന്, അവളുടെ ശരീരം മറയണം.
ശരീരം മറയ്ക്കുന്ന വസ്ത്രം അവളുടെ ശരീരത്തിന്റെ അഥവാ ബോഡി ഷേപ്പ് വെളിവാക്കാത്ത വസ്ത്രമാവണം. മറ്റൊരു കാര്യം എന്താണ്? അവളുടെ ശരീരത്തിന്റെ തൊലിയുടെ നിറം കാണുന്ന നേരിയ വസ്ത്രം ധരിക്കാൻ പറ്റൂല. ഇതൊക്കെ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കിടയിൽ, പെൺകുട്ടികൾക്കിടയിൽ, കൗമാരപ്രായക്കാർക്കിടയിൽ, യുവതികൾക്കിടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നെന്താണ്? ഒരു സ്ത്രീയുടെ വസ്ത്രത്തിന്റെ പ്രോട്ടോകോൾ നിശ്ചയിച്ച കൂട്ടത്തിൽ വളരെ പ്രധാനമായും പറഞ്ഞൊരു കാര്യം, അവളുടെ വസ്ത്രം പുരുഷന്റെ വസ്ത്രമാവാൻ പാടില്ല. പുരുഷന്റെ വസ്ത്രമാകാൻ പാടില്ല. മുസ്ലിം ചെറുപ്പക്കാരികളിലും യുവതികളിലും കൗമാരപ്രായക്കാരിലുമൊക്കെ പുരുഷന്റെ വസ്ത്രം ധരിക്കാനുള്ള ആവേശം കാണുന്നുണ്ട് ഇന്ന്. ഇതിനെ ചില ആളുകൾ ആഘോഷിക്കുന്നുണ്ട് എന്ന്, ചില ആളുകൾ ഇതിനെ വലിയ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്ന്. ആർക്കും ഒരു സ്വതന്ത്ര ഒരു രാജ്യമെന്ന നിലക്ക് ഇന്ത്യ രാജ്യത്ത് ഏതൊരു പൗരനും എങ്ങനെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഈ സംസാരം ആരോടാണ്? മതത്തിൽ വിശ്വസിക്കുന്ന, ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന, തിരുനബി അംഗീകരിക്കുന്ന, വിശുദ്ധ ഖുർആൻ നമ്മുടെ വേദഗ്രന്ഥമാണെന്ന് അംഗീകരിക്കുന്ന സഹോദരിമാരോടാണ് ഈ സംസാരം. ആ സഹോദരിമാര് മനസ്സിലാക്കണം, ആ ഒരു വിഷയവും വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ നിങ്ങൾ, ഒരു ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സിൻഫാനി ഫിന്നാർ, രണ്ട് വിഭാഗം ആളുകൾ നരകത്തിലാണ്. ഇതാരുകൂടെ കേൾക്കണം? അഞ്ചു വക്കത്ത് നിസ്കരിച്ച് നടക്കുന്ന പുരുഷന്മാർ, ഭാര്യമാരെ വിഷയത്തിൽ മാന്യമായി നിയന്ത്രിക്കാൻ ശ്രമിക്കാത്ത പുരുഷന്മാരായ ഭർത്താക്കന്മാരായ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മക്കളോടുള്ള അമിതമായ വാത്സല്യത്തിന്റെ പേരിൽ മക്കൾ ധരിക്കുന്ന ഏതു വസ്ത്രത്തെയും ആനന്ദത്തോടെ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന രക്ഷിതാക്കളുണ്ട്. ഞാൻ അവരോടാണ് പറയുന്നത്, അവർ കൂടെ മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് ഇത് ബാധകമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മതബോധമെന്ന് പറയുന്നതും നമ്മുടെ കുട്ടികളോടുള്ള വാത്സല്യമെന്ന് പറയുന്നതും ഭാര്യമാരോടുള്ള സ്നേഹമെന്ന് പറയുന്നതും അത് കേവലം ഒരു ചെറിയ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. അള്ളാഹുവിന്റെ പ്രവാചകര് പറയുന്നു, രണ്ട് വിഭാഗം ആളുകൾ നരകത്തിലാണ്. ഒന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? ഖൗമുൻ മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബഖരി യദ്രിബൂനന്നാസ്. അഥവാ പോലീസുകാരെ പറ്റിയാ പറഞ്ഞത്. എങ്ങനത്തെ പോലീസുകാർ? എങ്ങനത്തെ പോലീസുകാർ? അവരുടെ കയ്യിൽ ചാട്ടവാറുണ്ടാകും, ലാത്തി ഉണ്ടാകും. അകാരണമായി മനുഷ്യരെ ഉപദ്രവിക്കുന്ന, അടിക്കുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവർ നരകത്തിലാണ്. അത് പറഞ്ഞ ഉടനെ രണ്ടാമത്തെ വിഭാഗം ആരാണ്? ഈ രണ്ട് വിഭാഗത്തെയും എന്റെ കാലത്ത് ഞാൻ കണ്ടിട്ടില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗം ആരാണ്? നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മായിലാത്തുൻ റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മായിലാത്ത്. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുകയാണ്, വസ്ത്രം ധരിച്ചവരും നഗ്നരുമായ സ്ത്രീകളെന്നാണ് പറഞ്ഞത്. കാസിയാത്ത് എന്ന് പറയുന്നത് വസ്ത്രം ധരിച്ചവരെന്നാണ്, എന്നാൽ അവർ നഗ്നരാണ്. വസ്ത്രം ധരിച്ചവരെന്നെ എങ്ങനെ നഗ്നരാകുന്നത്? രണ്ട് വ്യാഖ്യാനം പണ്ഡിതന്മാർ കൊടുക്കുന്നുണ്ട്. ഒന്ന്, വസ്ത്രം പൂർണ്ണമായി ധരിച്ചിട്ടുണ്ട്. ഒന്ന്, അവൾ ബോഡി ഷേപ്പുള്ള വസ്ത്രം ധരിക്കുന്നു. മറ്റൊന്ന്, വസ്ത്രം പൂർണ്ണമായി ധരിച്ചിട്ടുണ്ട്, പക്ഷേ ശരീരത്തിന്റെ തൊലിയുടെ നിറം കാണുന്ന മറ്റുള്ളവർ ആകർഷിക്കുന്ന രൂപത്തിലാണ് വസ്ത്രം ധരിച്ചത്. മറ്റൊരാശയം എന്താണ്? വസ്ത്രം അല്പവസ്ത്രമാണ്, ശരീരത്തിന്റെ പല ഭാഗങ്ങളും മറച്ചിട്ടുണ്ട്, പല ഭാഗങ്ങളും മറഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ സ്ത്രീകൾ, അവരെ കുറിച്ച് എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്? ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. വലാ യജിദിന റീഹഹ, സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് അന്യമാണ്. എങ്ങനത്തെ പരിമളം? വഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറത്തിൻ കദാ കദാ വകദാ, അഥവാ വളരെ വിദൂരത്ത് നിന്ന് ആർക്കും ആസ്വദിക്കാൻ കഴിയുന്ന സ്വർഗത്തിന്റെ സുഗന്ധം പരിമളം ആസ്വദിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം സ്വർഗത്തിൽ നിന്ന് വിദൂരത്താണ് ഇതുപോലത്തെ സ്ത്രീകളെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുക, നമ്മുടെ ഭാര്യമാരോടൊപ്പം ഭക്ഷണം കഴിക്കുക, നമ്മുടെ മക്കളോടും ഭാര്യയോടൊപ്പം യാത്ര ചെയ്യുക, ഇത് ദുനിയാവിൽ വലിയ ആനന്ദമുള്ളതാണ്. വിശ്വാസികളായ രക്ഷിതാക്കൾക്കെങ്കിൽ ഇത് സ്വർഗത്തിലും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചാണ് നിങ്ങൾ നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ സ്വർഗത്തിലും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഉമ്മമാരെ, സഹോദരിമാരെ, യുവതികളെ, മതബോധമുള്ള കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥിനികളെ, കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും പ്രായപൂർത്തിയെത്തിയ സഹോദരിമാരോടാണ് പറയുന്നത്, വിശ്വാസികളായ സഹോദരിമാരോടാണ് പറയുന്നത്. വളരെ ഗുരുതരമായ പ്രശ്നമാണിത്. ഇത് നിസ്സാരമായി കാണാൻ പറ്റില്ല. 5 വക്കത്ത് നിസ്കരിക്കുന്നു, അതുപോലെ വാജിബായി ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ശരീരം വെളിവാക്കാതെ അന്യപുരുഷന്മാരെ ആകർഷിക്കാതെ പുറത്തിറങ്ങി പോകുക എന്നുള്ളത്. ഇതിന് ട്രോളേണ്ടവർക്ക് ട്രോളാം, ലോകം തിരിയാത്തവരാണെന്ന് പറയേണ്ടവർക്ക് പറയാം. പക്ഷേ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടതാണ്. അത് 100% അംഗീകരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ ഈമാനുള്ള ലക്ഷോപലക്ഷം വിശ്വാസിനികളായ സഹോദരിമാർ ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും കാണാൻ കഴിയും. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇന്ന് നമ്മുടെ സഹോദരിമാർക്കിടയിൽ കാണുന്ന മറ്റൊരു പ്രവണത പുരുഷവേഷത്തോടുള്ള ഭ്രമമാണ്. എത്രമാത്രം ഗുരുതരമാണതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നുണ്ട്, പുരുഷന്മാരോട് വാക്കിലും പ്രവൃത്തിയിലും വസ്ത്രധാരണയിലും ജീവിതത്തിലും സമാനരായി ജീവിക്കുന്ന സഹോദരിമാരെ അള്ളാഹുവിന്റെ പ്രവാചകർ ശപിച്ചിട്ടുണ്ട്.
നബിതങ്ങൾ ശപിച്ചവർ അള്ളാഹു ശപിക്കും, മലായിക്കത്ത് ശപിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ ലഅനത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ത്രീ വേഷം കെട്ടാൻ ശ്രമിക്കുന്ന, സ്ത്രീകളെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരെയും ശപിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല യൽബസു ലിബസത്തൽ മർഅ, പെണ്ണിന്റെ വസ്ത്രം ധരിച്ച് ജീവിക്കുന്ന പുരുഷനെ അള്ളാഹുവിന്റെ പ്രവാചകർ ശപിച്ചു. വൽ മർഅത തൽബസു ലിബസത്തൽ റജുലി, പുരുഷന്റെ വസ്ത്രം ധരിച്ച് ജീവിക്കുന്ന, ശരീരം മുഴുവനും മറഞ്ഞാ പോരാ, അത് ശരീരം മറയുന്ന വസ്ത്രം മാത്രമായ പോരാ, പുരുഷന് പ്രത്യേകമായി ലോകം പരിഗണിക്കുന്ന വസ്ത്രം ധരിച്ച് ഇതും സ്ത്രീയുടെ വസ്ത്രമാണെന്ന് തെറ്റിദ്ധരിച്ചോ അല്ലെങ്കിൽ ട്രെൻഡിനോടൊപ്പം ജീവിച്ചോ അല്ലെങ്കിൽ ഒഴുക്കിനോടൊപ്പം നീന്തുകയോ ചെയ്യുന്ന സംസ്കാരമാണ് നമുക്കുള്ളതെങ്കിൽ ഈ ട്രെൻഡ് എത്ര കാലമുണ്ടാകും? ഈ ഒഴുക്കിനോടൊപ്പം നീന്തൽ എത്ര കാലമുണ്ടാകും? അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയുടെ തലയിൽ ഒരു തട്ടം ചുറ്റിക്കെട്ടുന്നതിന്റെ പേരിൽ, യൂണിഫോമിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ ഈ സമുദായത്തിലെ സഹോദരിമാർ, കൗമാരപ്രായക്കാരികൾ, യുവതികൾ, ഉമ്മമാർ, ആ ഉമ്മമാരെ നിയന്ത്രിക്കുന്ന രക്ഷിതാക്കളും ഭർത്താക്കന്മാരും അടങ്ങുന്ന മുസ്ലിം സമുദായം ഇതും കൂടെ മനസ്സിലാക്കണമെന്ന് അവസരോചിതമായി ഉണർത്തുകയാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.